മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ 4 നേരവും ഇടതടവില്ലാതെ ഭക്ഷണം സപ്ലൈ ചെയ്യുകയാണ് ഓൾ kerala കാറ്റേഴ്സ് അസോസിയേഷൻ.
നമ്മൾ ഓൾ kerala കേറ്ററിംഗ് അസോസിയേഷൻ ഈ ദുരന്തമറിഞ്ഞ ഉടനെ ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് ഈ ദുരന്തമുഖത്തേക്ക് എത്തുകയും ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ ഭക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ഏറ്റവും നേരത്തെ എത്ര ആളുകൾക്ക് വേണേലും ഭക്ഷണം കൊടുക്കാൻ തയ്യാറായിട്ട് ഞങ്ങളുടെ മുഴുവൻ മെമ്പർമാരും സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ ആഹ്വാനപ്രകാരം ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളതാണ്. ഇവിടെ രണ്ട് ക്യാമ്പിലാണ് ഞങ്ങൾ ഭക്ഷണം കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലായിട്ട് അറേഞ്ച് ചെയ്തേക്കണേ. ഏകദേശം 3000-ഓളം ആളുകൾക്ക് നമ്മൾ 4 നേരം ഭക്ഷണം കൊടുക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇത് എത്ര ദിവസമാണെങ്കിലും എത്ര ആളുകൾക്കാണെങ്കിലും ഞങ്ങൾ ഭക്ഷണം ഒരു ബുദ്ധിമുട്ടില്ലാതെ കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളിത് പണപ്പിരിവ് നടത്തിയിട്ടാണോ നിങ്ങളുടെ തന്നെ ഒരു ഫണ്ടിൽ നിന്നാണോ, എങ്ങനെയാണ്?
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ kerala ത്തിലുള്ള ഓരോ കേറ്ററിംഗുകാരും, ഒരു സാധാരണപ്പെട്ട ഓരോ കേറ്ററിംഗുകാരുടെയും സഹായം അതിൽ വന്നിട്ടുണ്ട്. അസോസിയേഷൻ്റെ മാത്രം ഇതിൽ വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ കാറ്ററിംഗ് ചെയ്യുന്ന എല്ലാവരുടെയും അധ്വാനത്തിന്റെ ഫലമാണ് ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം.
വേറെ ഒരു പണവും പുറത്തുനിന്ന് നമ്മൾ അതെ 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 ഞങ്ങളുടെ എല്ലാ പരിപാടികളും മാറ്റിവെച്ച് നിരവധി പ്രവർത്തകർ wayanad ജില്ലയുടെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും എല്ലാ ജില്ലകളിൽ നിന്നും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള നമ്മുടെ മെമ്പർമാർ ഇവിടെ എല്ലാ സഹിച്ച് തയ്യാറായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
Okay okay okay. ഉണ്ടാക്കുന്നതൊക്കെ നമ്മുടെ കാറ്ററിംഗ് ടീമിലെ ആൾക്കാർ തന്നെയാണോ അതോ വേറെ ടീമിനെ
കേറ്ററിംഗ് ഓണേഴ്സാണ് ഭൂരിഭാഗം ഈ ഭക്ഷണം പാചകം ചെയ്യണത്.
ഭക്ഷണം ഉണ്ടാക്കുന്നത്? ആ ഹാ ഹാ.
അതിന് സഹകരിക്കാനായിട്ട് ചില നമ്മുടെ ഹെൽപ്പർമാരുമുണ്ട്, തൊഴിലാളികളുണ്ട്.
ഹെൽപ്പർമാർ. എങ്ങനെയാണ് നമ്മുടെ മെനു ഒക്കെ? കാരണം ഇതൊരു ക്യാമ്പാണ്. അവരുടെ ഒരു സിറ്റുവേഷൻ, ചിലർക്ക് നോൺ വെജ് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, കാരണം അടുത്ത ബന്ധുക്കൾ മരിച്ചു പോയവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം അവർ പറഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 6 മണി മുതൽ ബ്ലാക്ക് കോഫി, ബ്ലാക്ക് ടീ മുതൽ ബ്രേക്ക്ഫാസ്റ്റ് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ എല്ലാം വെജിറ്റേറിയൻ ഫുഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എത്തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയൊക്കെയാണ്? ആ ഹാ
3-4 ടൈപ്പായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ ലഞ്ചിന് വെജിറ്റേറിയൻ ഫുഡാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ആ ഹാ
എല്ലാം വെജിറ്റേറിയൻ. അതിന് കൃത്യമായ നിർദ്ദേശം ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് തന്നിട്ടുണ്ട്.
ആ ഹാ ഹാ. പിന്നെ ആൾക്കാർ ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു സംതൃപ്തി എങ്ങനെയാണ്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല അവർക്ക് ബാക്കി. കാരണം അവരിട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ അവർക്ക് ഒരു മുതലായിട്ടുള്ളൂ. അപ്പം അവരെ കാണുമ്പം അവർ നിങ്ങളോട് എന്താണ് പറയുക, എങ്ങനെ?
അവർ വളരെ വൈകാരികമായിട്ടാണ് ഈ കാര്യങ്ങളിൽ ഞങ്ങളോട് അവർ ഷെയർ ചെയ്യണത്. കാരണം എല്ലാം നഷ്ടപ്പെട്ട് വരുന്നവർക്ക് ആദ്യ ദിവസങ്ങളിലൊക്കെ അവർക്ക് ഭക്ഷണം വരെ കഴിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പക്ഷേ ഇപ്പോൾ ഞങ്ങളോട് അവർ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർ വലിയ തൃപ്തിയോടെ ഞങ്ങളോട് അവരുടെ സന്തോഷം അറിയിക്കുകയാണ്.
ഉം. ഉം ഉം ഉം.
പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്നും സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തൊക്കെ നിങ്ങളുടെ ഒരു സമീപനം എങ്ങനെയാണ്?
വളരെ നല്ല രീതിയിൽ, ഞങ്ങൾ വിചാരിക്കണേക്കാൾ നല്ല രീതിയിൽ അവരെല്ലാ ക്രമീകരണങ്ങളും ചെയ്തു തരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള വെള്ളമായാലും വൈദ്യുതി ആയാലും അതേപോലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ദിവസവും ഞങ്ങളുടെ ക്യാമ്പ് 2 സ്ഥലങ്ങളിലും കിച്ചണിലെല്ലാം വന്ന് പരിശോധനകൾ നടത്തുന്നുണ്ട്. എല്ലാം പൂർത്തീകരിച്ച് തരുന്ന ഗവൺമെൻറ്റിൻ്റെ എല്ലാ സഹകരണവും മന്ത്രിമാരുടെ പ്രത്യേകിച്ച് രാജൻ മിനിസ്റ്ററൊക്കെ എല്ലാ രീതിയിലും ബന്ധപ്പെട്ട് ഞങ്ങളോട് സഹകരണം അറിയിച്ചിട്ടുണ്ട്.
നാട്ടുകാരും നല്ല സഹകരണം.
നാട്ടുകാർ വളരെ കോപ്പറേറ്റീവാണ്. വളരെ നമ്മുടെ സർവീസും കാര്യങ്ങളിലും ഭക്ഷണം ഉണ്ടാക്കി വെച്ചാൽ സർവീസ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച നാട്ടുകാർ അതിലൊക്കെ ഇടപെട്ട് പല സന്നദ്ധ സംഘടനകളും നമുക്ക് സേവനം അറിയിച്ചു വരുന്നുണ്ട്.
അപ്പോൾ ഈ AKCA നടത്തുന്ന പരിപാടിയിൽ ഈ കാറ്ററിംഗ് മുതലാളിമാർ തന്നെയാണ് പ്രധാനമായിട്ടും ഇവിടെ പാചകക്കാരായിട്ട് നിൽക്കുന്നത്. കാരണം തൊഴിലാളികളല്ല, കാറ്ററിംഗ് മുതലാളിമാർ തന്നെയാണ് മെയിൻ കുക്കെന്ന് പറയാൻ. അപ്പം എങ്ങനെയാണ് ഭക്ഷണം ക്രമീകരണങ്ങളൊക്കെ?
ഞങ്ങൾ രാവിലെ ഏകദേശം ഒരു 6 മണിയോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇവിടെ. രാത്രി 10 മണി വരെയുണ്ട്. Breakfast, lunch, evening tea, dinner. അത് ഏകദേശം ഒരു 1000 1200 പേർക്കാണ് ഇപ്പോൾ ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ പുൽപ്പള്ളി മേഖലയിൽ നിന്നുള്ള എല്ലാ കാറ്ററിംഗുകാരും എത്തിയിട്ടുണ്ട്. എല്ലാവരും
കേരളത്തിലെ എല്ലാ കാറ്ററിംഗ് കാരുടെയും സപ്പോർട്ട്
എല്ലാ കാറ്ററിംഗുകാരും സപ്പോർട്ടുണ്ട്. ഓരോരുത്തർ ഓരോ സെക്ഷനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പം കുക്കിങ്ങിൻ്റെ സെക്ഷൻ ഏറ്റെടുത്തിരിക്കുന്നത് പുൽപ്പള്ളി wayanad മേഖലയാണ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഓരോ സെക്ഷൻ ഓരോരുത്തർ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അതങ്ങനെ കൃത്യമായിട്ടൊരു ഇതിലാണ്, സിസ്റ്റത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഹെൽത്ത് കാരുടെ ഒരു മേൽനോട്ടത്തിലാണ്
അവരുടെ മേൽനോട്ടം എല്ലാ ദിവസവും രാവിലെ ഇൻസ്പെക്ഷൻ ഉണ്ട്. എല്ലാവരും വന്ന് കൃത്യമായി നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. എല്ലാം വെള്ളം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലുള്ള ഹെൽത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് കാര്യങ്ങൾ.
ഉണ്ടായിരുന്ന കോവിഡിൻ്റെ സമയത്ത് സംഘടന കോഴിക്കോട് ബേസ് ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ കൊറോണയ്ക്ക് ഫുഡുകൾ സപ്ലൈ ചെയ്തിരുന്ന ഈ സംഘടനയുടെ കീഴിലായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു സമയത്ത് ഒരുപാട് മുതൽക്കൂട്ടാവുകയും Wayanad ടിലെ സംഘടന എല്ലാ ഭാഗത്തു നിന്നും, ഞങ്ങളൊക്കെ കോഴിക്കോട് നിന്ന് വന്ന ആളുകളാണ്, അതുപോലെ സംഘടന സംസ്ഥാനതലം ഒട്ടാകെയുള്ള ആളുകൾ തിരുവനന്തപുരത്തു നിന്നും ഇടുക്കിയിൽ നിന്നൊക്കെ ഘട്ടം ഘട്ടമായി ഇവിടെ വന്നുകൊണ്ട് ഓരോ ദിവസവും ഇൻചാർജ് ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് മുന്നോട്ട്. അപ്പോൾ നമുക്കത് വലിയൊരു എക്സ്പീരിയൻസാണ്.